ആര്യക്കെതിരെ വിമർശനം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. അതായത് ആര്യയെ മാറ്റി നിർത്തണം എന്നുള്ളൊരു നിലപാടിലേക്ക് സി പി എം നേതൃത്വം എത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എം എൽ എ മേയറും ഒക്കെ കോടതി വരാന്തയിൽ കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യം കൂടി വരും. തുടർ ഭരണം കിട്ടിയ ഒരു സർക്കാരാണ് കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇടതുപക്ഷ സർക്കാർ, അറിയാലോ, പിണറായി സർക്കാർ. അതിൽ ഈ തുടർ ഭരണം കിട്ടിയ ഈ അവസ്ഥ രണ്ടാം പാർട്ട് വളരെ ദുരന്ത പർവമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അത് ഓരോ ഭാഗങ്ങൾ എടുത്തു നോക്കി അറിയാൻ പറ്റും. അത് മാത്യു കുഴൽനാടനായാലും അതുപോലെ മറ്റ് മേഖലകളായാലും ഉമ്മൻചാണ്ടിൻ്റെ വിഷയമായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് തെരഞ്ഞെടുപ്പ് ആയാലും പിന്നെ ഇങ്ങോട്ട് ഓരോരോ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിലക്കയറ്റം, അതുപോലെ കർഷക ആത്മഹത്യ, സിനിമാ മേഖലയിലുള്ളവരുടെ എതിർപ്പ്, ജനങ്ങളുടെ മുഴുവൻ എതിർപ്പ്, പെൻഷൻ കിട്ടാത്ത അവസ്ഥ, അതുപോലെ അതിനെതിരെയുള്ള പ്രതികരണം, ഇപ്പോൾ കോടതിയിൽ കൊടുത്തിട്ടുള്ള പെൻഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ഔദാര്യമായിട്ട് കൊടുക്കുന്നതാണെന്നുള്ളൊരു പറച്ചിൽ, പിന്നെ ഇതിനിടയിൽ ഗവർണറുടെ ഗവർണർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള എസ് എഫ് ഐ കുട്ടികളെ ബലി കൊടുത്തുകൊണ്ടുള്ള നിലപാടുകൾ, പിന്നെ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം, കണ്ണൂരിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ബോംബ് സ്ഫോടനം, മേയർ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കുള്ള സി പി എം നിലപാടുകൾ, ഇങ്ങനെ ഓരോ മേഖല എടുത്തു നോക്കിയാൽ, ഏതേത് മേഖല എടുത്തു നോക്കിയാൽ പിന്നെ ജനങ്ങൾക്ക് മേലെയുള്ള കാര്യങ്ങൾ, ജനങ്ങൾക്ക് സാധനങ്ങളില്ല. അതായത് നേരത്തെ സപ്ലൈകോയിൽ സാധനം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. പെട്രോൾ സെസ് പിരിക്കുന്നത്, പെൻഷൻ എന്ന് പറഞ്ഞ് പിരിച്ച് കള്ളത്തരം കാണിക്കുന്നത്, അതോടൊപ്പം പിന്നെ കെട്ടിട പെർമിറ്റ് ഫീസ് കൂടിയത്, മറ്റേ രജിസ്ട്രേഷൻ ഫീസ് കൂടിയത്, ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി വരാൻ പോകുന്നത് വാടക, അത് രജിസ്ട്രേഷൻ വരുന്ന ഭീമമായ വാടക, വസ്തു രജിസ്ട്രേഷൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ജനം ഇടപെടുന്ന സമസ്ത മേഖലകളിലും സമഗ്രമായിട്ട് റേറ്റ് കൂട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിൽ, അത് ഒരു അന്തവും കുന്തവും ഇല്ലാതെ കൂട്ടി ജനങ്ങളെ ഏത് രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇവിടെ വ്യാവസായികമായി നികുതി ഉണ്ടാക്കി വ്യവസായ സ്ഥാപനങ്ങൾ വളർന്നുകൊണ്ട് ആ മറ്റ് സ്ഥാപനങ്ങളിലൂടെ വരുമാനം ഉണ്ടാക്കേണ്ട സ്ഥാനത്ത് ജനങ്ങളെ പിഴിഞ്ഞ് കൊള്ളയടിക്കാൻ, അതിലൂടെ അഴിമതിയുണ്ട്, തൊട്ടതിന് പിടിച്ചതിനും ഒക്കെ അഴിമതി. ഇപ്പോൾ വാക്സിനേഷൻ അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള പി പി കിറ്റ് മുതൽ ഇങ്ങോട്ട് എ ക്യാമറ വരെയുള്ള മുഴുവൻ അഴിമതി. അങ്ങനെ സകല സ്ഥലത്തും വെറുപ്പിച്ചു, കേരളയിൽ വേറെ, അങ്ങനെ എല്ലാ മേഖലയിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഈ സർക്കാരിനെ കുറിച്ച് വെറുപ്പ് പറയാൻ മാത്രമേ ഉള്ളൂ എന്നതാണ് വസ്തുത. നമ്മുടെ എൻ്റെയും നിങ്ങളുടെയും എന്നെ കേൾക്കുന്ന നിങ്ങളുടെയും ഇപ്പോഴത്തെ ജീവിതം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വസ്തുത മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇനി ഇലക്ഷനെ നേരിടേണ്ടി വരുന്നത്. അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്, അതിനെ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ അവസാനം ഈ മേയർ എന്ന് പറയുന്നത് നമുക്കറിയാം, തുടക്കം മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്, അതായത് ജനങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ അടുത്ത ഒരു ഒരാളെ ജോലി കളഞ്ഞൊരു കേസ്, ഒരു സെക്യൂരിറ്റിൻ്റെ ജോലി കളഞ്ഞ കേസ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരാളെ മറ്റൊരു പെണ്ണ് കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞിട്ട് ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത് കേട്ടു. അവിടെ ഈ പ്രോട്ടോക്കോളും മറ്റു കാര്യങ്ങളും ഇപ്പോൾ യദു കേസിൽ വന്നതുപോലെയുള്ള ആരോപണങ്ങളൊക്കെ അവിടെ വരുന്നത് കേട്ടു. അതുപോലെ എല്ലാ മേഖലകളിലും അവരൊരു ധാർഷ്ട്യപൂർവമായ ഒരു പെരുമാറ്റമാണ് അറിയുന്നത് കേട്ടു. അപ്പോൾ ഇതൊക്കെ ഈ പാർട്ടിക്കൊരു ക്ഷീണമാണ് സ്വാഭാവികമായും. അപ്പോൾ അടുത്ത ഇലക്ഷന് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോൾ മേയറെ മുൻനിർത്തിക്കൊണ്ട് അവരെ വെള്ളപൂശിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റില്ല. അതാണ് വസ്തുത. അവരെ വെള്ളപൂശിക്കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും L D F C P M എട്ട് നിലയിൽ പൊട്ടും. അപ്പോൾ ഒരു ശുദ്ധികലശം അവർക്ക് ആവശ്യമുണ്ട്. സ്വാഭാവികമായും ഇനി മേയർക്ക് കുറച്ച് കാലം കൂടെ ഉണ്ട്. അവസാനത്തെ ഒരു വർഷമെങ്കിലും മേയർ രാജിവെച്ച് മാറേണ്ടി വരും. കുറച്ച് ക്വാളിറ്റിയുള്ള കൊള്ളാവുന്ന ആരെങ്കിലും മേയറായിട്ട് അവരോധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നിലവിൽ ഈ മേയർക്ക് എല്ലായിടത്തും അവരെ സംബന്ധിച്ചിടത്തോളം പരാതിയാണുള്ളത്. ഒന്ന്, പാകതയില്ല, പക്വതയില്ല എന്നുള്ള ആരോപണങ്ങൾ അത് പെരുമാറ്റത്തിലും കാണുന്നുണ്ട്. ഉണ്ടായ ഒരുപക്ഷെ അങ്ങനെ അല്ലായിരുന്നുണ്ടെങ്കിൽ യദുവിന്റെ വിഷയത്തിൽ ഈ രീതിയിൽ പെരുമാറില്ല. നമുക്കറിയാമല്ലോ, അവരുടെ ഒന്നുമില്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ വണ്ടിയിലുണ്ട്. ആ കുടുംബാംഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മേയറും എം എൽ എ ആയിട്ടുള്ള ഭർത്താവും അവരെ മാതൃകാപരമാണ് പെരുമാറുന്നതെന്ന് അവരെങ്കിലും മറ്റൊരു കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള തൻ്റെ സഹോദരന്റെ ഭാര്യയായിട്ടുള്ള നാത്തൂനായിട്ടുള്ള ഒരാൾ അതിനകത്തുണ്ട്. അപ്പോൾ അതിനെയെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാകത പക്വതയുള്ള ഒരു പെരുമാറ്റം വേണമായിരുന്നു. അതുണ്ടായിട്ടില്ല. ഇപ്പോൾ യദു ഇന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ബസ്സിനകത്ത് കയറിയിട്ടുള്ള എം എൽ എ വിളിച്ചത് മോനെ എന്നാണ് എന്നുള്ളത്. കാര്യം അത് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അവർ
ഞാൻ താങ്കൾ കൊടുത്ത പരാതിയിലെ എഫ് I R വായിച്ചപ്പോൾ ഇവിടെ പറയാൻ പറ്റാത്തൊരു അസഭ്യ വാക്ക് ഉപയോഗിച്ചു എന്ന് ആ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഉപയോഗിച്ചോ? ആരാണത് പറഞ്ഞത്?
അത് പറഞ്ഞത് എം എൽ എ ആണ്.
M L A
M L A ആണ്. വണ്ടി ഒ- ഒതുക്കടാ.
ആ വാക്ക് ഉപയോഗിച്ചത്.
ആ
ഒരു എം എൽ എയുടെ വായിൽ നിന്ന് വരുന്ന വാക്കല്ലേ?
ആ ഇല്ല.
പ്രതീക്ഷിച്ചോ അങ്ങനെ ഒരു കാര്യം? എം എൽ എ ആണ് എന്നെ ഈ തെറി പറഞ്ഞതെന്ന് പറഞ്ഞു.
അത് പിന്നീടല്ലേ എം എൽ എ എന്ന് പറയുന്നത്.
പിന്നീട് അറിയുന്നു എം എൽ എ ആണെന്ന് അറിയുന്നത്. അപ്പൊ എന്തോ ചിന്തിച്ചു, ഒരു എം എൽ എ വന്ന്
അല്ല, നമുക്ക് അതിനുള്ള വോയിസ് ഇല്ലല്ലോ. ഇപ്പോഴും വോയിസ് ഇല്ല, അപ്പോഴും വോയിസ് ഇല്ലല്ലോ. അവർ എം എൽ എയും മേയറും ഒക്കെ അല്ലേ.
അത് എം എൽ എ ആണ് വിളിച്ചതെന്ന്, എം എൽ എ ആണെന്ന് അറിയാതെയാണ് താനത് കേട്ടതെന്നും പിന്നീടാണ് അത് എം എൽ എ ആണെന്ന് അറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സഞ്ചരിക്കുമ്പോൾ ആ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അടിസ്ഥാനപരമായിട്ട് മേയറും എം എൽ എയും കുടുംബവും അവരെല്ലാവരും കൂടിയാണ് ആ കാറിൽ വന്നെങ്കിലും മേയർ എന്നുള്ളൊരു പേരാണ് ഈ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ മേയറെ മുൻനിർത്തിക്കൊണ്ട് വെള്ള പൂശിക്കൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് അധികകാലം ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റൂല. ഒരുപക്ഷെ മേയറെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, യദുവിൻ്റെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് മേയറെ കുരുതി കൊടുത്തുകൊണ്ട് സി പി എം രക്ഷപ്പെടാനും മതി. അതായത് സി പി എം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്യുന്നവരെ ആരെ തന്നെ ആയിരുന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കുന്നവരാണെന്നും എന്നും ഒരു വെള്ളപൂശൽ ചടങ്ങ് നടത്തിക്കൊണ്ട്, അതായത് സമൂഹത്തിൽ സി പി എമ്മിനെ വെള്ളപൂശുന്ന ചില നടപടികൾ എടുത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് ബലി കൊടുക്കലുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ബലി കൊടുക്കലുണ്ടാകുമ്പോൾ ആ ബലി കൊടുക്കലിൽ ഈ മേയറും ഉൾപ്പെടും എന്ന് ഞാൻ കരുതുന്നു. കാരണം മേയറിനെ മാറ്റി മറ്റൊരു മേയറിനെ അവരോധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ, കഴിവും പ്രാപ്തിയുമുള്ള പാകതയുള്ള പക്വതയുള്ള പ്രായം കൊണ്ടും എല്ലാം ജനങ്ങളുമായി ഇടപഴകാൻ കഴിയുന്ന ധാരാളം പേരുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് ആ സ്ഥാനത്ത് അവിടെ മേയറായി ഇവർ വരുന്നത് ചെറിയ പ്രായത്തിൽ. അതും ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ളൊരു പരിവേഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പ്രായം എന്നത് പാകതയുടെ പര്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പലപ്പോഴും പാകതയുടെ പര്യായമായി അത് മാറിപ്പോകുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ വിഷയത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായത്. അവർക്കവിടെ ഒന്ന് വിടാമായിരുന്നു. അതായത് ഒരു ഒന്ന് താക്കീത് കൊടുത്ത്, അല്ലെങ്കിൽ ഡിപ്പോയിൽ വരുമ്പോൾ യദുവിനെ വിളിച്ചു വരുത്തി ഒക്കെ ഒന്ന് ശാസിച്ച് ഇങ്ങനെ പോരാ ഇങ്ങനെ പോരാ എന്നൊക്കെ പറഞ്ഞ് ഒരു ഉപദേശം കൊടുത്തിട്ട്, എന്തായാലും ഒരു നല്ല ഡ്രൈവറാണല്ലോ യദു. നല്ലൊരു ഡ്രൈവർ ആയതുകൊണ്ടാണ് ഇത്രയും അധികം നല്ല കളക്ഷൻ കിട്ടുന്ന നല്ല ഒരു എന്താ പറയുക ഇത്ര ഒരു സൂപ്പർ ഫാസ്റ്റിന്റെ ഈ ഒരു ഒരു സർവീസ് യദുവിനെ ഏൽപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ഡ്രൈവർമാരെ ഏൽപ്പിക്കുമ്പോൾ അത് കൃത്യമായി കൈകാര്യം ചെയ്യും എന്നാണ്. പിന്നെ സ്വാഭാവികമായും K S R T C ബസ്സിൽ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് ഞാൻ പറയില്ല. അവരുടെ ഷെഡ്യൂളിൽ ഓടിയെത്താൻ വേണ്ടി അവർ പെരും പാച്ചിൽ പായാറുണ്ട്. പിന്നെ ബ്ലോക്കിലും മറ്റു കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ റാഷ് ഡ്രൈവ് നടത്തുന്ന അല്ലെങ്കിൽ അവരെ തടസ്സപ്പെടുത്തുന്നവരെ അവർ ചൂടാകാറുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. തെറിയൊന്നും വിളിക്കാറില്ല. പിന്നെ K S R T C ഡ്രൈവർമാർ പൊതുവെ ബസ്സിൽ നിന്ന് ഇറങ്ങാറില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ആ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ യദു നമ്മളത് കണ്ടതാണ്, അവിടെയും യദു സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ എന്തായാലും മേയറുടെ ഈ നിലപാട് ഇങ്ങനെ ആയതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെള്ളപൂശൽ ആവശ്യമാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഒരു വെള്ളപൂശൽ എന്തായാലും ഇല്ലാതെ അവർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഒരു ഒന്നൊന്നര വർഷമാണ് ഇനി ഉള്ളത്. ആ വർഷത്തിനുള്ളിൽ സി പി എം ഒരു മൂന്നാം ഭരണത്തിലേക്ക് അധികാരത്തിൽ വരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു മൂന്നാമതും സി പി എം തന്നെ അധികാരത്തിൽ വരും. യു ഡി എഫ് അല്ല ഇനി അധികാരത്തിൽ വരിക. ഒരുപക്ഷെ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിക്കൊള്ളണമെന്നില്ല, മറ്റാരെങ്കിലും ആയിരിക്കും മുഖ്യമന്ത്രി. എന്നാലും സി പി എം തന്നെയായിരിക്കും ഇനിയും അധികാരത്തിൽ വരാൻ ഉള്ള സാധ്യതയുള്ളത്. അപ്പൊ അതിലേക്കൊരു ഒരു കാലെടുത്ത് വെക്കലിന് കുറെ വെട്ടിനിരത്തലുകൾ ആവശ്യമാണ്. ഈ ജനങ്ങൾ മറക്കുമല്ലോ, അങ്ങനെയാണല്ലോ. ജനങ്ങൾ അഞ്ചു വർഷത്തെ ഭരണമെല്ലാം ഒരു കിറ്റിലൂടെ മറന്നവരാണ്. അല്ലെങ്കിൽ അതിനു മുമ്പ് കുറെ വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. നമുക്കറിയാം, ഈ കടപ്പുറത്തെ അവർ കടലിന്റെ മക്കളാണ്, കേരളത്തിന്റെ സേനയാണ്, പിന്നെ ആനയാണ് ചേനയാണ് എന്നൊക്കെ ഇവിടെ ആ പ്രളയത്തിന്റെ കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പലരും ഘോരഘോരം വാദിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ സേനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ഇപ്പോൾ കടലെടുക്കുന്ന പുരകൾക്ക് പോലും ആ സേന യാതൊരു ഒരു ഒരു മിണ്ടാട്ടവുമില്ല, അവരെ സംരക്ഷിക്കുന്നില്ല, അവരെ പരിഗണിക്കുന്നില്ല. അങ്ങനെ സമസ്ത മേഖലകളും. പിന്നെ ഇതിന്റെ കൂടാതെ കുറച്ച് അഴിമതികൾ വന്നിട്ടുണ്ട്, കരിമണലുമായിട്ട് ബന്ധപ്പെട്ട്, എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് വീണ്ടും ഹർജി സമർപ്പിക്കാം, ഒന്നുകൂടി തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സമർപ്പിക്കാൻ പറ്റും. അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ മുഴുവൻ ഒതുക്കുക, തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന നാവുകൾ അരിയുക, ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ അഴിമതി, ധൂർത്ത്, ഇപ്പൊ നവകേരള സദസ്സ് നേരെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷനാണ് ഉണ്ടായത്, ഒരു ആക്ഷനാണ് ഉണ്ടായത്. കാരണം ഗുണമുണ്ടായിട്ടില്ല. അത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസ്താവനകളും പിന്നെ നോക്കുമ്പോൾ പല മൈക്കിന്റെ പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും ഒക്കെ സി പി എമ്മിന് ചെറിയ ദോഷങ്ങളൊന്നും അല്ല വരുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ നേതൃത്വത്തിൽ അതിൽ ഒരുപാട് അതൃപ്തി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കുറച്ച് വെട്ടിനിരത്തലുകളും കുറെ വെള്ളപൂശലുകളും ഉണ്ടാകുമ്പോൾ ആദ്യം ഉരുളുന്ന തല മേയറുടേതാകാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് മേയർ ഇപ്പോൾ തൽക്കാലം എം എൽ എ മേയറെ നിർത്താൻ വേണ്ടി പോലീസിന് ഒരു പക്ഷേ ഉത്തരവ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ സ്വാധീനിച്ചിട്ടോ ഒക്കെ അവർ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ കോടതി ഇടപെട്ട കേസായതുകൊണ്ട്, കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു കേസായതുകൊണ്ട് സ്വാഭാവികമായും ഇനി സർക്കാർ അധികം ഇടപെടാൻ സാധ്യതയില്ല. മാത്രമല്ല, ഇനി അസംബ്ലി ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഒരു പ്രതിച്ഛായ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം മേയറെ കുരുതി കൊടുക്കുന്നു, പിന്നെ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഒക്കെ സെറ്റാക്കുന്നു, സെറ്റാക്കി സെറ്റാക്കി വരാം. അപ്പൊ അതുകൊണ്ട് മേയർക്ക് ഇനി അധിക കാലം ആ കസേരയിൽ ഉണ്ടാകാൻ കഴിയില്ല. ഇനി അധികം വൈകാതെ മേയർക്ക് ആ കസേര നഷ്ടപ്പെടും. അപ്പോൾ വലിയൊരു അപകടമുള്ളത് യദുവിന്റെ കേസ് അപ്പോഴായിരിക്കും കോടതിയിൽ വിചാരണയും മറ്റു കാര്യങ്ങളുമായിട്ട് വരിക. ആ സമയത്ത് മേയർ മേയർ അല്ലാതായി തീരും. അല്ലാതായി നിൽക്കുന്ന എം എൽ എ മേയറും ഒക്കെ കോടതി വരാന്തയിൽ കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യം കൂടി വരും. അതായത് ഇപ്പോൾ യദു കുറച്ച് പ്രയാസത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ആ സമയത്ത് യദുവായിരിക്കും മികച്ച് നിൽക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയും കൂടെ ഉണ്ട്. ഇതാണ് ഈ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്താലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു പ്രതിച്ഛായ മേയർക്ക് ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് ഇറങ്ങിപ്പോകാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പൊ സർക്കാരിന് പോലും ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാനത്തെ സി പി എം നേതൃത്വം ആര്യക്കെതിരെ വിമർശനം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. അതായത് ആര്യയെ മാറ്റി നിർത്തണം എന്നുള്ള നിലപാടിലേക്ക് സി പി എം നേതൃത്വം എത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതധികം ഉണ്ടാവും, അതിനി ഇപ്പോഴുണ്ടാവും. ഇപ്പൊ കേസായതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ട് മാറ്റി നിർത്തിക്കാൽ അത് ആര്യയ്ക്കും ഒരു പ്രയാസമാവുമല്ലോ. അപ്പൊ ഈ മീഡിയകളിൽ നിന്ന് ശ്രദ്ധ ഒന്ന് മാറിയിട്ട്, അതായത് മാധ്യമങ്ങൾക്ക് ചർച്ചയാക്കാൻ മറ്റൊരു വാർത്ത വന്നതിന് ശേഷം ആര്യയെ മാറ്റി നിർത്താം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ സി പി എമ്മിന്റെ നിലപാട്. ഏതായാലും കാലാവധി പൂർത്തിയാകുന്നത് വരെ ഈ മേയർ തിരുവനന്തപുരം ഭരിക്കില്ല എന്നത് ഉറപ്പാണ്.